അയല മീൻ വെച്ചിട്ട് ഇന്ന് നമ്മൾ അടിപൊളി രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ദോശയ്ക്കും പൊറാട്ടയ്ക്കും എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളി കോംബോ ആണ്. ഒരു പ്രാവശ്യമെങ്കിലും അയലമീൻ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അയലമീൻ്റെയൊക്കെ ചാകരയാണല്ലേ ഇപ്പോൾ. 1.5 കിലോ 100 അങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണ്. എല്ലാ ദിവസവും ഒരുപോലെ കറി വെക്കാതെ ഇതൊന്ന് ചേഞ്ച് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 1.5 കിലോ അയലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്യുകയാണ്, പിന്നെ നമ്മൾ കുറച്ച് നല്ല അടിപൊളി കറിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ അയലൊക്കെ ദാ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പൊരിക്കാനുള്ളത് നടുവിൽ ഇങ്ങനെ വരിഞ്ഞൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വലുതും ചെറുതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ സെപ്പറേറ്റ് ആക്കുന്നൊന്നുമില്ല, എല്ലാം കൂടി അങ്ങ് കൂട്ടിയിട്ട് ചെയ്യാണ്. പിന്നെ നമുക്ക് ഈ ഒരു കറിയിലോട്ട് ഏകദേശം നമ്മളൊരു വലിയുള്ളിയുടെ ഒരു വലുപ്പത്തിൽ അത്രത്തോളം തന്നെ ചെറിയുള്ളി വേണം. അപ്പോൾ ഏകദേശം ഒരു 10 ഓ 11 ചെറിയുള്ളി നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. അതല്ല ഇനിയിപ്പോൾ ഇങ്ങനെ തൊലിച്ചെടുക്കാനുള്ള മടി കാരണം അങ്ങനെയൊക്കെ മടിയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വലിയുള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു കറി ഒന്നുകൂടി ടേസ്റ്റി ആവണത്. പ്രത്യേകിച്ച് നല്ല അടിപൊളി മീൻകറിയാണ്. അപ്പോൾ ചെറിയുള്ളി തന്നെ ചെയ്ത് വെക്കുക. കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയുള്ളി എടുത്തിട്ടും ചെയ്യാം കേട്ടോ. ഒന്ന് ചതച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് പരിപാടി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ ചൂടാക്കി എടുക്കുകയാണ്. ഞാൻ ഇതുപോലൊരു ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ മൺചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചും നിങ്ങൾക്ക് ചെയ്യാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലോട്ട് ഒരു ടീസ്പൂണോളം ഉലുവയാണ് കേട്ടോ പൊട്ടിക്കുന്നത്. ഉലുവ നന്നായിട്ട് പൊട്ടി വരുന്ന ടൈമിൽ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു വല്യുള്ളിയാണെങ്കിൽ വല്യുള്ളി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഉലുവയും അതുപോലെ തന്നെ ഈ ഒരു ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ചെറിയ രീതിയിലൊന്ന് മൊരിച്ചെടുക്കണം. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, അങ്ങനെയാകുമ്പോൾ ഉലുവയൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പിടിച്ച് കളറൊക്കെ ചേഞ്ചാവും. ആ ഒരു ഉലുവയുടെ ആ സ്മെല്ലും ടേസ്റ്റൊക്കെ നമ്മൾ ഈ ഒരു മീൻ കറിയിലോട്ട് നന്നായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, അതിൻ്റെ സ്മെല്ലൊക്കെ മാറിപ്പോവും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു അയലമീൻ്റെ കറി ഒന്ന് അയച്ചു കൊടുക്കട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു പച്ചമുളക് കേട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു 4 ഇല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരൊറ്റ പച്ചമുളക് ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിയും ആ ഒരു ഇഞ്ചിയുടെയൊക്കെ സ്മെല്ല് പോയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കാനായിട്ട് പോണത് ആദ്യം തന്നെ മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ ഏകദേശം ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇപ്പോൾ കാശ്മീരിൻ്റെ മുളക് പൊടി ഇടുന്നവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കറിക്ക് നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടും. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് ചെയ്യണേ, അല്ലെങ്കിൽ ഈ ഒരു പൊടിയൊക്കെ കരിഞ്ഞു പിടിക്കും. ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രം നമുക്കിതിലോട്ട് ഒരു തക്കാളി പേസ്റ്റ് ആക്കിയതൊന്ന് ചേർത്ത് കൊടുക്കണം. അത് നമ്മളിവിടെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള നല്ലൊരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് പുളി പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തക്കാളിയൊന്നും വേണ്ട, ഒരു തക്കാളി നന്നായിട്ട് മിക്സിൻ്റെ കുഞ്ഞ് ജാറിലിട്ടിട്ട് അടിച്ചത് ഇതാ അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ചേർക്കാതെ തന്നെ അടിച്ചെടുക്കുക കേട്ടോ. ആ ഒരു തക്കാളിയുടെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടാവും. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കണ്ട. തക്കാളി മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ഈ ഒരു മസാലക്കൂട്ടിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കണ്ടല്ലോ, നമ്മളെ മസാല ഇപ്പോൾ നല്ല മണം രുചിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. രുചിയല്ല മണം, നല്ല വാസന ഉണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. ഈ ഒരു തക്കാളിൻ്റെ ഒരു പച്ച സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്ന വരെ ഒരു മിനിറ്റ് നമുക്ക് ഈ ഒരു മസാലയിൽ ഇങ്ങനെ ഒന്ന് വെക്കട്ടോ. അതിനുശേഷം നമ്മളിതിലോട്ട് കുറച്ച് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കാനായിട്ട് പോണത്. നമ്മളിവിടെ തക്കാളി ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പുളി വേണ്ട. നമുക്കൊരു ഒരു നെല്ലിക്കോളം വലുപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ കൊടുമ്പുളിയാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഈ ഒരു ടൈമിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു മസാല കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള കറിയാണ് നമുക്ക് കിട്ടാനായിട്ട് പോണത്. നമ്മൾ തക്കാളിയൊക്കെ അരച്ച് ചേർത്തുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നമുക്ക് കിട്ടുക. ഈ ഒരു മസാലയിലോട്ട് ഞാനിതാ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. മസാലപ്പൊടികളും തക്കാളിയൊക്കെ നന്നായിട്ട് ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് ഇതാ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ വീട്ടിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ നല്ല തിക്ക് രൂപത്തിലാണ് ഇഷ്ടം എന്നുള്ളവർക്ക് അങ്ങനെയും റെഡിയാക്കാം. അപ്പം ഞാനിതവിടെ നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞ് ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടിയൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് അത് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ തക്കാളി പേസ്റ്റ് അടിച്ചെടുത്ത അതേ മിക്സിൻ്റെ ജാറിൽ. പിന്നെ നമ്മളെ മീനൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടന്ന് നല്ല രീതിയിൽ തന്നെ വെന്ത് മസാലകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കണമെങ്കിൽ അത്യാവശ്യം വെള്ളം വേണമല്ലോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയം വരെ നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 2 പച്ചമുളക് കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം 2 ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു എരിവായിരുന്നു കേട്ടോ.
അപ്പോൾ അതിന് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നന്നായിട്ട് ഈ ഒരു മസാല തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമുക്ക് അയലമീൻ ചേർത്ത് കൊടുക്കാം. അയലമീൻ മാത്രമല്ല ഇങ്ങനെ ചെയ്യുക, കഷ്ണമീനൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒരു കറി ഉണ്ടാക്കി നോക്കട്ടോ. ഉഗ്രൻ ടേസ്റ്റാണ്, നമ്മളെ വായിൽ നിന്ന് വെള്ളമൂറും, അത്ര രുചിയാണ് കേട്ടോ ഈ ഒരു കറിക്ക്. പല രീതിയിലും നമ്മൾ അയല വെച്ചിട്ട് കറികൾ റെഡിയാക്കാറുണ്ടാവും. എന്നാൽ അതാ ഈ ഒരു ടൈപ്പിലൊന്ന് ചെയ്ത് നോക്കണേ. അയലമീൻ മുഴുവനായിട്ടും ഈ ഒരു ചാറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ കിടന്നിട്ട് നന്നായിട്ട് തിളച്ച് വേവട്ടെ. നന്നായിട്ട് തിളച്ച് മീനൊക്കെ ഇങ്ങനെ കൂടി തിളച്ച് വന്നിട്ട് നമുക്ക് തീ വളരെ കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ആ ഒരു സമയമാകുമ്പോഴേക്കും കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തീ ഒരുപാടങ്ങ് കൂട്ടി വെച്ചാൽ വെള്ളം പെട്ടെന്ന് വറ്റും ചെയ്യും. പിന്നെ മീനിൻ്റെ ആ ഒരു ഉൾവശമൊന്നും മസാലയൊന്നും ശരിക്കും പിടിച്ച് കിട്ടൂല. അപ്പോൾ എപ്പോഴായാലും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് മീൻ വേവിച്ചെടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റും കൂടുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മളിങ്ങനെ ഒരു സ്പാച്ചുലയോ അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലൊരു 10 മിനിറ്റ് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമ്മളിന്ന് ഒരു നാടൻ മീൻ പൊരി കേട്ടോ. നമുക്ക് ഹോട്ടൽ സ്റ്റൈലൊക്കെ കിട്ടുമല്ലോ മീനൊക്കെ. മീൻ ഫ്രൈ ചെയ്താൽ എന്ത് മീനായാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ, നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ രുചിയിൽ നമ്മൾ വീട്ടിൽ റെഡിയാക്കുകയാണ്. അതിന് വേണ്ടി മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഞാനൊരു ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. പെരിഞ്ജീരകം ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, ഒപ്പം തന്നെ ഒരു 3 അല്ലി ചെറിയുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെരിഞ്ജീരകത്തിൻ്റെ പൗഡർ ഉള്ളതെന്നുണ്ടെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് എരിവിന് ആവശ്യത്തിന് 2 ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മളൊരു ടീസ്പൂൺ, ഒരു 3/4 ടീസ്പൂണോളം കേട്ടോ കുരുമുളക്, ഒപ്പം 1-ഓ 2-ഓ തണ്ട് കറിവേപ്പിൻ്റെ ഇല അതും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മളൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാനായിട്ട് പോണത് കേട്ടോ. ഒട്ടും വെള്ളം തന്നെ ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് വരിക. ഇനി നമ്മൾ ഈ ഒരു അയലിലോട്ട് ഈ ഒരു മസാലക്കൂട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇപ്പോൾ കയ്യിൽ നാരങ്ങ ഉണ്ടെങ്കിൽ ഒരു നാരങ്ങേൻ്റെ ആ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് നന്നായിട്ട് ജ്യൂസി ആക്കിയിട്ട് അതിൻ്റെ ഒരു ജ്യൂസ് ഒഴിച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. ഞാനിതിലോട്ട് ഇനി ചേർക്കാനായിട്ട് പോണത് വിനാഗിരിയാണ്. നമ്മൾ സുർക്ക, ഒരു ഇത്തിരി സുർക്ക കൂടി ഇറ്റിച്ചിട്ട് ഈ ഒരു മസാലയെ നന്നായിട്ട് മീനിൽ കവർ ചെയ്യുന്ന രീതിയിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ വലിയ അയിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇനിയിപ്പോൾ ചെറുതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ വലിയൊരു അയിലൊന്നുമല്ല, എന്നാലോ ചെറുതുമല്ല, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ളൊരു സൈസാണ് കേട്ടോ. അപ്പോൾ വലിയ അയിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റും ആ ഒരു മണം രുചിയിലും തന്നെ റെഡിയാക്കാം. അപ്പോൾ അയിലയിലൊക്കെ ഞാൻ മസാലയ്ക്ക് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ വെക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ട് മീൻ കഴിക്കുന്ന സമയത്തൊക്കെ നല്ല രുചിയായിരിക്കും. അത് ഏകദേശം ഞാൻ കുറച്ച് സമയം വെച്ചിട്ടുള്ളൂ, ഒരു 10 മിനിറ്റ് എനിക്ക് വെക്കാനുള്ള സമയമുള്ളൂ. നമുക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഞാൻ ഇരുമ്പിൻ്റെ തവയായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലാകുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അത്യാവശ്യം ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മീനൊക്കെ ഓരോന്നോരോന്നായിട്ട് അടുക്കി പെറുക്കി ഇങ്ങനെ വെക്കാം. അപ്പോൾ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു തണ്ട് കറിവേപ്പിനില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഓരോന്നിങ്ങനെ നിരത്തി കൊടുക്കാം. മീൻ ഇതുപോലെയൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. എന്നിപ്പോൾ സാധാരണക്കാരൊക്കെ വീട്ടിൽ, നമ്മളൊക്കെ വീട്ടിൽ അയലയും മത്തി തന്നെയായിരിക്കും, കാരണം ഇഷ്ടം പോലെ കിട്ടാനുണ്ടല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യുക, ഇതുപോലെയൊക്കെ ഒന്ന് ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. മീനിൻ്റെ ഒരു സൈഡാകുമ്പോൾ മറ്റേ സൈഡും കൂടി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് മീൻ. നല്ല ഉഗ്രൻ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാനൊരു പീസ് എടുത്ത് ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ നല്ല രുചിയുണ്ട്. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലും റെഡിയാക്കാം. ഹോട്ടലിൽ നിന്നൊക്കെ നമ്മളൊരു അയില വാങ്ങുമ്പോൾ ചുരുങ്ങിയതൊരു 40 രൂപ 50 രൂപയെങ്കിലും കൊടുക്കണം അല്ലേ. നല്ല ടേസ്റ്റുമാണ്. പക്ഷേ എങ്കിൽ നമ്മൾ ഇതുപോലെ റെഡിയാക്കുമ്പോഴേ നമ്മൾ വീട്ടിലും നമുക്കതേ രുചിയിൽ റെഡിയാക്കാം. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ കറി ഞാൻ അപ്പുറത്ത് അടുപ്പിൽ വെച്ചിരുന്നു കേട്ടോ. ഇതാ ചെറുതായിട്ട് നമ്മളെ കറി ഇവിടെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൊണ്ട് വലിച്ചെടുത്ത, കാരണം ഒത്തിരി കറി നമുക്കിവിടെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അതിനുള്ള മസാല കൂടെ ആ ഒരു ടൈമിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മളെ വീട്ടിൽ കുറച്ചാളല്ലേ ഉള്ളൂ, ഒരുപാട് ചാറ് വെച്ചാൽ ബാക്കിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഇച്ചിരി കൂടി വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ചാറാണ്. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്താണ്, പിന്നെ ഒരു ചെറിയൊരു ആ ഒരു സ്മെല്ലിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈമിലും കൂടി കറിവേപ്പിൻ്റെ ചേർക്കണത്. നല്ല കുറുകിയ രൂപത്തിലുള്ള കറിയാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒരു അയലമീനും ഇത്തിരി ചാറും, മീനില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ചാറ് മാത്രം മതിയാവും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ചാറോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയാക്കണം. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിൽ ഈ കുഞ്ഞു മക്കളൊക്കെ ആകുമ്പോൾ പിന്നെ ഒരുപാട് ചാറിൻ്റെ ഒന്നും ആവശ്യമില്ല. മീനിൻ്റെ ഈ ഒരു മീനൊക്കെ കൂട്ടിയിട്ട് അവർ കഴിച്ചോളും. പിന്നെ ഈ ഒരു കറി വെന്ത് വരുന്ന സമയത്ത് തന്നെ വലിയ കയ്യിലും തവിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി മറിക്കരുത്. അങ്ങനെയാകുമ്പോൾ മീനൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. പിന്നെ മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈയും ഒപ്പം തന്നെ ഇതുപോലൊരു അയിലക്കറിയും സൂപ്പറായിരുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇത് പിന്നെ ഒരു പരന്ന ചട്ടിയായതുകൊണ്ടാണ് കറി ഇങ്ങനെ ഇല്ലയെന്ന് തോന്നുന്നത്. അത്യാവശ്യം രീതിയിൽ കറി ആവശ്യത്തിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈയും മീൻ കറിയും കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി വിഭവം. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇപ്പോൾ എല്ലായിടത്തും ഇഷ്ടം പോലെ അയല കിട്ടാനുണ്ട്. അയലമീൻ കൊണ്ടുവരുന്ന സമയത്ത് ഇതുപോലൊരു മീൻ ഫ്രൈയും മീൻ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. ഡെയിലി അയലമീൻ തന്നെ ആയിരിക്കും അല്ലേ? ഒരുപോലെ വെക്കാതെ ജസ്റ്റ് ഒരു മാറ്റമൊക്കെ ഒന്ന് വരുത്തി. അതാ നമ്മളെ കുറുകിയ കട്ടിയോട് കൂടിയിട്ടുള്ള അയലമീൻ കറി മീൻ ഫ്രൈയും. ഇപ്പം ഇൻഷാ അല്ലാ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.